കയ്പമംഗലം പഞ്ചായത്ത് തല പ്രവേശനോത്സവം കുരിക്കുഴി എ എം യു പി സ്കൂളിൽ നടന്നു. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായി ഈ വിഷയം നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന അർത്ഥത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ എല്ലാവരോടും ആവശ്യപ്പെടാനുള്ളത്. നമ്മുടെ ഇപ്രാവശ്യം നമ്മുടെ എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവം നല്ല ഭംഗിയായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നാലാമത് സ്കൂളിലാണ് ഇപ്പോൾ പ്രവേശനോത്സവത്തിന് പങ്കെടുക്കുന്നത്. എന്തൊരു സന്തോഷത്തിലാണ് രക്ഷകർത്താക്കളും കുട്ടികളും പൊതുസമൂഹവും പ്രവേശനോത്സവം നമ്മുടെ നാടിൻ്റെ ഉത്സവമാക്കി മാറ്റുന്നത്. ഏറ്റവും വലിയ ഡെപ്പോസിറ്റാണ് നമുക്ക്. നാളത്തെ ഈ സമൂഹം എങ്ങനെയായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ കൊച്ചു പതിപ്പായി മാറേണ്ടവരാണ് അവർ. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റേത് പ്രവർത്തനത്തെക്കാൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടാണ്. ഭാവി തലമുറയെ സംബന്ധിച്ച് എന്താകണമെന്ന് കുട്ടികളെ പഠിപ്പിക്കുന്നത് ഇവിടെ വെച്ചാണ്. മിടുക്കരായ വിദ്യാർത്ഥികൾ, അവർ മിടുക്കരായിട്ടുള്ള ഡോക്ടറോ എഞ്ചിനീയറോ വക്കീലോ ആകണമെന്നൊന്നുമല്ല, നമ്മുടെ ഏറ്റവും ആത്യന്തികമായി മാനവികതയുള്ള സ്നേഹമുള്ള നല്ല മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളാവണം, പൗരരാകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവിക ദാസൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പ്രധാനാധ്യാപിക ഷൈജി ചാക്കോ, പഞ്ചായത്ത് അംഗങ്ങളായ സി ജെ പോൾസൺ, മിനി അറയങ്ങാട്ടിൽ, പി കെ സുകന്യ, സംവിധായകൻ K B Madhu, P T A president Sangeeth M D Suresh, S S G member K S Suvin, M P T A member M M Shameera, ചിത്രകാരൻ സയ്യിദ് ഷാഫി, V S Bindu, Ivan Davy, staff secretary Ambili എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.